രാവിലെ തന്നെ എഴുന്നേറ്റപ്പം തന്നെ ദാ വന്ന് നമ്മുടെ റോസാ കമ്പൊക്കെ ഉണങ്ങിയിട്ടുണ്ടോ അതോ ഉണ്ടോ എന്നറിയാൻ വേണ്ടി വന്ന് നോക്കിയതാണ്. കുഴപ്പമൊന്നുമില്ലാതൊക്കെ ഇരിക്കുന്ന കേട്ടോ. പൂ ഒന്നും കൂടെ ഒരെണ്ണം വിരിഞ്ഞിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും ഞാൻ എന്തെങ്കിലും കൊണ്ടുവന്ന് നട്ടു വെക്കുമ്പോൾ ഇവിടെ എലിയുടെ ശല്യം കൂടുതലായിട്ടുണ്ടല്ലോ. രാത്രിയിൽ അതിന് സവാരിക്ക് വേണ്ടിയിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ഇതിൻ്റെയൊക്കെ മുകളിൽ കൂടെ ചാടി ഓടിയൊക്കെ ആട്ടോ ഇറങ്ങുന്നത്. അപ്പോൾ നമ്മൾ നട്ടു വെച്ചിരുന്നതൊക്കെ അത് പിഴുത് കളയുകയും ചെയ്യും. പിന്നെ മാന്തിയൊക്കെ വെക്കും കേട്ടോ. അത് ഇങ്ങനെ മാന്തി ഇളക്കി അതിനകത്തിരുന്നതൊക്കെ നശിപ്പിച്ച് കളയുകയും ചെയ്യും. അങ്ങനെയാണ് ആ ഒരു സാധനം. അതുകൊണ്ട് ഞാൻ ഓടി വന്ന് നോക്കിയതാണ്. എനിക്ക് ആ റോസ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരുപാട് പൂ പിടിക്കുന്നതാണ്, നല്ല പിങ്ക് ഷെയ്ഡുമാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഇറങ്ങി വന്നപ്പോൾ ശാലി കൂടെ ഇറങ്ങി എൻ്റെ പിറകെ വന്നായിരുന്നു കേട്ടോ. അവളങ്ങനെ പിന്നെ അവിടെ വന്ന് നോക്കി ഇങ്ങനെ ഇരിക്കുമായിരുന്നു ഫോണിലൊക്കെ. അപ്പോൾ അവളുടെ തലയിൽ ചെറിയ ചൊറിച്ചിലുണ്ടെന്ന് പറഞ്ഞു. അതായത് ചെറിയൊരു മുറിവുണ്ടായിരുന്നു കേട്ടോ. നമ്മളിവിടെ വന്ന സമയത്ത് അവളിവിടെ പോർച്ചിലൊന്ന് വീണിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ട് തലയിടിച്ച് വീണത് കൊണ്ട് തല ചെറുതായിട്ട് പൊട്ടി 2-3 സ്റ്റിച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്റ്റിച്ചിൻ്റെ ഭാഗത്ത് ഇപ്പോൾ നല്ല ചൊറിച്ചിലുണ്ട്. അപ്പോൾ അത് എനിക്കിങ്ങനെ ചൊറിയുന്നെന്ന് ഇങ്ങനെ പറയാമായിരുന്നു. അപ്പോൾ ഞാനതിനകത്ത് എന്തെങ്കിലും ഇൻഫെക്ഷൻ ആയോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ സ്റ്റിച്ചിൻ്റെ ഭാഗം വരുമ്പോൾ ചൊറിയും, കാരണം കുഞ്ഞിനെ ഇവിടെ സ്റ്റിച്ചിട്ട ഭാഗത്ത് നല്ല ചൊറിച്ചിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ചൊറിയൊന്നും ചെയ്യരുത്, ചൊറിഞ്ഞ് പൊട്ടിക്കരുതെന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇന്ന് നമുക്ക് രാവിലത്തേക്ക് ചപ്പാത്തിയും പിന്നെന്താ ഇന്നലത്തെ തീയലി ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് എടുത്തത്. സംഗിയാണെങ്കിൽ ഇന്നലെ കഴുകിയിട്ട തുണി കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഉണങ്ങിയൊന്നും കിട്ടിയില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്യുന്ന കാരണം നല്ലതുപോലെ ഒന്നും തുണികളൊന്നും ഉണങ്ങി കിട്ടുന്നുമില്ല. പിന്നെ അവളതെല്ലാം പറക്കി ഇതാ വെയിലത്ത് കൊണ്ട് ഇട്ടിട്ടുണ്ട്. മഴ എപ്പോഴാണ് വരുന്നതെന്ന് അറിയത്തില്ല. നമ്മളന്നാലും അത്യാവശ്യം വെയിൽ രാവിലെ ഉണ്ട്. ആ ഒരു സമയത്ത് ഉള്ള തുണികളൊക്കെ ഉണക്കി പറക്കിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഞങ്ങൾ മൂന്നുപേരും കൂടെ, മൂന്നല്ല ഞങ്ങൾ നാലുപേരും കൂടെ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഇന്നത്തേക്കുള്ള തുണികൾ മുക്കി വെക്കാമെന്ന് വിചാരിച്ചു. കുറേശ്ശെ കഴുകിയിട്ടങ്ങ് പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ പോകുന്നിടത്ത് അലക്കുകല്ലൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് കാര്യങ്ങളൊന്നും അറിയത്തില്ല. അതുകൊണ്ടാണ് ഈ തുണികളെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് പോകുന്നത്. ഇവിടെയും പിന്നെ മോട്ടർ കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എട്ടിൻ്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. ഇത്രയും തുണി കഴുകണമെങ്കിലും അത്രയും വെള്ളം നമ്മൾ വലിച്ചു കോരണമല്ലോ. പൈപ്പുണ്ടായിരുന്നെങ്കിൽ വലിയ പാടില്ലായിരുന്നു, ജോലി കുറച്ചൊന്ന് കുറഞ്ഞ് കിട്ടിയാനെ. പക്ഷെ എന്താ ചെയ്യാനാ, നമ്മുടെ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയല്ലോ. അങ്ങനെ ഇതാ ഇന്ന് അടുക്കളയിലാണ് നമ്മളിന്ന് ഒതുക്കാൻ തുടങ്ങുന്നത്. അടുക്കളയിൽ മേലത്തെ ഭാഗങ്ങളൊക്കെ ഇറക്കാമെന്ന് വിചാരിച്ചു. അതിനകത്ത് കുറേ ടിന്നുകളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ ഈ ഫുഡൊക്കെ മേടിക്കുന്ന ടിന്നുകളും ഒക്കെ ഞാൻ അതിൻ്റെ മുകളിൽ കഴുകി കഴുകി വെച്ചേക്കുന്നത്. അപ്പോൾ നല്ല ടിന്നുകൾ നോക്കി മാറ്റിയിട്ട് ഈ അടപ്പില്ലാത്തത് ചെറിയ പൊട്ടിയതൊക്കെ അതങ്ങ് മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പം മേളിൽ നിന്നങ്ങ് ആദ്യം തുടങ്ങുകയാണ്. പിന്നെ ഈ പറയുന്ന പോലെ ഈ വീട് മാറുമ്പോൾ ഉള്ള ഈ ഒതുക്കലും പറക്കലും അയ്യോ വല്ലാത്തൊരു ടാസ്ക് തന്നെ കേട്ടോ. എത്ര ദിവസമായിട്ട് തുടങ്ങിയതാണെന്നറിയോ? നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഇതുകൂട്ടെങ്ങാനും വീട് മാറുവാണെങ്കിൽ നേരത്തെ തുടങ്ങണം കേട്ടോ. നമ്മുടെ മനസ്സിനകത്തൊരു പ്ലാനിങ് കാണുമല്ലോ, അപ്പോൾ നേരത്തെ ഒതുക്കിയൊക്കെ വെക്കണം. ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീട് നോക്കുന്ന സമയത്ത് തന്നെ ഒരു സൈഡിൽ നിന്ന് ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ഒതുക്കി ഒതുക്കി വരുന്നുണ്ട്. എന്നിട്ട് പോലും നമുക്ക് നല്ലപോലെ എല്ലാം ഒന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പോലും പറ്റുന്നില്ല. ഓരോന്നും നമ്മൾ നോക്കി എടുത്ത് വെക്കണമല്ലോ. നമ്മളിവിടുന്ന് പോയി കഴിയുമ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട സാധനങ്ങൾ അത് എന്തൊക്കെയാണെങ്കിലും നമ്മൾ നോക്കി എല്ലാം എടുത്ത് വെച്ചാലേ പറ്റത്തുള്ളൂ. അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്കത് കണ്ടില്ലെങ്കിൽ പിന്നെ ഇങ്ങോട്ട് ഓടി വരാൻ പറ്റത്തില്ലല്ലോ. അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നോക്കിയെടുത്തൊക്കെ വെക്കണം. അപ്പം നമ്മൾ സാവകാശം ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അതേപോലെ സമയമെടുത്ത് ചെയ്യുന്നത്. നമ്മൾ പെട്ടെന്ന് എല്ലാം കൂടെ റെഡിയാക്കി എടുക്കുമ്പോൾ നമ്മൾ വേണ്ടുന്നതും വേണ്ടാത്ത എല്ലാം വാരി കെട്ടേണ്ടതായിട്ട് വരും. ഇതാ നേരത്തെ നമ്മൾ നോക്കുവാണെങ്കിൽ വേണ്ടുന്ന മാത്രം നമ്മൾ നോക്കിയെടുത്തിട്ട് കൊണ്ടുപോയി ബാക്കിയൊക്കെ നമുക്ക് ഉപേക്ഷിച്ചിട്ട് പോവുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെയൊക്കെ അടപ്പ് കറക്റ്റായിട്ടുള്ളത് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അല്ലാത്തതൊക്കെ ഞാൻ അങ്ങ് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. ഈ ഡപ്പകളൊക്കെ ഞാൻ സൂക്ഷിച്ച് വെക്കുന്നതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് നമുക്ക് ഉപകാരപ്പെടും. അതായത് ഫ്രിഡ്ജിലൊക്കെ നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ നമുക്ക് ബാലൻസ് വരുന്നതും ഈ പച്ചക്കറികളൊക്കെ നമ്മൾ അരിഞ്ഞൊക്കെ വെക്കുകയൊക്കെ ചെയ്യത്തില്ലേ, തലേന്നത്തേക്ക് പിറ്റേന്നത്തേക്ക് തലേന്ന് നമ്മൾ അരിഞ്ഞ് വെക്കുന്നതൊക്കെ ഞാൻ ഇങ്ങനെയുള്ള ഡപ്പകളാക്കിയാണ് വെക്കുന്നത്. അതാകുമ്പോൾ അടച്ച് നമുക്ക് വെക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഇതാ പൊട്ടി അടപ്പുള്ളതും പിന്നെ അടപ്പില്ലാത്തതും ഒക്കെ അങ്ങ് മാറ്റിയിട്ടുണ്ട്. ബാക്കിയൊക്കെ എടുത്ത് ഇതാ അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ അടിയിലത്തെ പാത്രങ്ങൾ കഴുകിയേ പറ്റത്തുള്ളൂ. ആ മേളിലങ്ങനെ ഇവർ സിമെൻറ്റ് തേച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ പൊരിഞ്ഞ് പൊരിഞ്ഞ് ഇങ്ങനെ ഓരോന്ന് വീണുകൊണ്ടേയിരിക്കും. പിന്നെ ഈ പാറ്റയുടെയൊക്കെ ശല്യം നല്ല രീതിയിലുള്ളതുകൊണ്ട് വല്ലാത്തൊരു സ്മെല്ലും ഉണ്ട് കേട്ടോ അതിന്. അതുകൊണ്ട് നമ്മൾ എന്തായാലും കഴുകി അങ്ങ് വൃത്തിയാക്കി ഉണക്കിയിട്ട് ചാക്കിലെങ്ങാനും കെട്ടി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ ഒരു ഡാൻസ് പ്രോഗ്രാമൊന്നും അല്ല കേട്ടോ. നമ്മൾ ഇതൊരു ജോലി ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ പാട്ടൊക്കെ ഇടും. അത് സ്പീക്കറൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ സൗണ്ടിലൊക്കെ പാട്ടൊക്കെ ഇട്ടിട്ട് നമ്മൾ ജോലി ചെയ്യുമ്പോൾ ഭയങ്കര എൻ്റർടൈൻമെൻറ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ ആസ്വദിച്ച് ചെയ്യണമെന്നല്ലേ. അപ്പം നമുക്ക് ബോറടിക്കത്തില്ല, നമുക്കൊരു മുഷിച്ചിൽ തോന്നത്തില്ല, അയ്യോ നമുക്കിത്രയും കഷ്ടപ്പാട് തോന്നത്തില്ല. അങ്ങനെയൊക്കെ തോന്നാതിരിക്കണമെങ്കിൽ നമ്മൾ ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ടുകളൊന്നും തോന്നത്തില്ല. അപ്പം ഞങ്ങൾ ഇങ്ങനെ ജോലി ചെയ്യുന്ന സമയത്ത് ഇതോട്ടൊക്കെ പാട്ടിടും. ഞങ്ങൾക്കിന്ന് നല്ല പണിയാണല്ലോ. അപ്പോൾ ഇത് യൂട്യൂബിനകത്ത് ഒരു വീഡിയോ കണ്ടിട്ട് ഞങ്ങൾ അതേപോലെ ജസ്റ്റ് കളിച്ചൊക്കെ നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു രസമാണ്. ഞങ്ങൾ മൂന്നുപേരും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ഇതാ ഇതുകൂട്ടുള്ള പരിപാടികളൊക്കെ ആട്ടോ. ഞങ്ങളിങ്ങനെ ചിരിച്ച് ചിരിച്ച് ശരിക്കും പറഞ്ഞാൽ മണ്ട കലങ്ങും ആ ഒരു രീതിയിലാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ട വീഡിയോ നമ്മൾ കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് ഇട്ടേക്കുന്നതുകൊണ്ട് നിങ്ങൾക്കത് എന്തെങ്കിലുമായിട്ട് തോന്നും. പക്ഷേ ഞങ്ങൾക്ക് ഭയങ്കര എൻജോയ്മെൻ്റ് ആട്ടോ. അങ്ങനെ ഇതാ ആ ഒരു കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പാത്രങ്ങൾ കഴുകാൻ വേണ്ടി ഞങ്ങളിഞ്ഞ് വന്നു കേട്ടോ. ഇന്ന് വെളിയിൽ കൊണ്ടിട്ട് പാത്രം കഴുകാമെന്ന് വെച്ചു. പിന്നെ അത്രയും വെള്ളം കോരിക്കൊണ്ട് ഇനി അകത്ത് കൊണ്ട് വരണ്ടല്ലോ, വലിയ വലിയ പാത്രങ്ങളല്ലേ. അതുകൊണ്ട് ഞാൻ അലക്കുകല്ലിൻ്റെ മുകളിലോട്ടെല്ലാം കൊണ്ടുവച്ചിട്ട് ജസ്റ്റ് അവിടെ വെച്ച് കഴുകി വെള്ളം കോരി ഒഴിച്ചങ്ങ് കഴുകാമല്ലോ. അങ്ങനെ ഞാൻ കഴുകി കൊടുത്തു. സംഗി കൊണ്ട് എല്ലാം എന്താ വെള്ളം തോരാൻ വേണ്ടിയിട്ട് കമത്തി കമത്തിയൊക്കെ വെക്കുന്നുണ്ട്. അത്യാവശ്യം വെയിലുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്കൊന്ന് മങ്ങി മങ്ങി വരുന്നുണ്ട്. മഴയ്ക്കുള്ള പരിപാടിയാണോ എന്നറിയത്തില്ല. അതിന് മുന്നേ നമുക്കിതെല്ലാം ഒന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കിയൊക്കെ വെക്കണം കേട്ടോ. പുറത്തുള്ള പണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അകത്തോട്ടുള്ളതല്ലേ. ഇനി ഇതാ ഡ്രസ്സുകളാട്ടോ.
മഴക്കോൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. കുറേയൊന്നും ഞാൻ ഇതുതൊട്ട് സോപ്പ് പൊടിയിലൊന്നും മുക്കി വെച്ചില്ല. നല്ല തുണികൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞിൻ്റെ ഷർട്ടുകൾ. അതൊക്കെ സോപ്പ് പൊടിയിൽ മുക്കാതെ അതൊക്കെ അല്ലാണ്ടാണ് കഴുകിയത്. ബാക്കിയുള്ള ഈ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഉള്ളു സോപ്പ് പൊടിയിലൊക്കെ മുക്കി വെച്ചത്. അങ്ങനെ ഇന്നെല്ലാം കൂടെ കഴുകി എൻ്റെ നടു ഒടിയുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. പിന്നെ ഇവളുമാരും ഉള്ളതുകൊണ്ട് വെള്ളം കോരിയൊക്കെ തന്ന് എന്നെ സഹായിക്കുകയൊക്കെ ചെയ്യും. ഞാൻ പിന്നെ ഇതാ പിഴിഞ്ഞങ്ങോട്ട് കൊടുത്തേ ഉള്ളൂ. ഓരോരുത്തർ വിരിച്ചിടാൻ വേണ്ടിയിട്ട് അവിടെ നിൽപ്പുണ്ട് കേട്ടോ തുണികളൊക്കെ. അവർ രണ്ടുപേരും കൂടെ വിരിച്ചൊക്കെ ഇട്ടു. അങ്ങനെ ആ ഒരു തുണി കഴുകൽ അങ്ങനെ അങ്ങ് കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ദാ ഞാൻ പിന്നെ എനിക്ക് അടുക്കളയിൽ ചെറിയ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം വന്ന് നോക്കിയപ്പോൾ മൂന്ന് പേരും കൂടെ ദാ റൂമിൽ കിടക്കുമായിരുന്നു കേട്ടോ. ഓരോ മൂന്ന് പേരുടെ കയ്യിലും ഓരോ ഫോണും ഇരിപ്പുണ്ട്. ഓരോന്നും പറഞ്ഞ് കഥയും പറഞ്ഞ് കളിച്ചുകൊണ്ടൊക്കെ കിടക്കുകയാണ്. ഞാൻ പറഞ്ഞു പിന്നെ ഞാനും കൂടെ അവിടെ കൂടെ കൂടി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉച്ചക്കലത്തേക്കുള്ള ഫുഡ് നമുക്ക് പുറത്തുനിന്ന് തന്നെയാണ് മേടിച്ചത്. കാരണം അടുക്കളയിൽ നമ്മൾ ഒതുക്കലൊക്കെ ആയിരുന്നല്ലോ, അതുകൊണ്ട് പിന്നെ ഫുഡ് വെക്കാനൊന്നും പറ്റത്തില്ല. പിന്നെയും നമ്മൾ ആ അത്രയും സമയം കൂടെ പോകുന്നതുകൊണ്ട് ഞങ്ങൾ 2 ബിരിയാണി മേടിച്ചു കേട്ടോ. ഒന്ന് ബീഫും ഒന്ന് ചിക്കനുമായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ബീഫിനാണെങ്കിൽ ചെറുതായിട്ട് ഉപ്പ് കൂടുതലാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. കുഞ്ഞിന് അതാണ് പറഞ്ഞത് ഇച്ചിരി ഉപ്പ് കൂടുതലുണ്ട്. പക്ഷേ ചിക്കനൊന്നും കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഇതാ അച്ചാർ, പുളി അച്ചാറാട്ടോ. ഇപ്പം മിക്കപ്പോഴും നമ്മൾ മേടിക്കുമ്പം പുളി അച്ചാറാണ് കിട്ടുന്നത്. അതിൻ്റെ കൂടെ ബിരിയാണിയുടെ കൂടെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് 4 പേർക്കും കൂടെ കഴിക്കാൻ വേണ്ടി ഒറ്റൊരു ഇല വെട്ടി കേട്ടോ. ഇച്ചിരി വലിയ വലിയ ഇല നോക്കി വെട്ടി. എന്നിട്ട് 2 ബിരിയാണിയും കൂടെ അതിനകത്ത് തട്ടിയിട്ട് ഞങ്ങൾ മിക്സ് ചെയ്താണ് കഴിച്ചത്. അതാകുമ്പോൾ രണ്ടും ടേസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ ഞങ്ങൾ 4 പേരും കൂടെ ചുറ്റും കൂടി ഇരുന്ന് ഇങ്ങനെ കഴിക്കാമായിരുന്നു. ഇത് നമ്മൾ ഒരുമിച്ചൊക്കെ കഴിക്കുമ്പോൾ നല്ല രസമല്ലേ, നമ്മളിങ്ങനെ സെപ്പറേറ്റൊക്കെ കഴിക്കുന്നതിനേക്കാളും. പിന്നെ എനിക്കിതിനകത്ത് ഒരു അതിശയമായിട്ട് തോന്നിയത്, ഇതിൻ്റെ കൂടെ സലാഡെന്നും പറഞ്ഞാണ് ഞങ്ങൾ ഇരുന്നത്. പക്ഷേ സലാഡല്ലായിരുന്നു, പായസമായിരുന്നു കേട്ടോ 2 ടിന്നിനകത്ത് വന്നത്. അവർക്ക് മാറിപ്പോയതാണോ അതോ ഇനി അങ്ങനെയാണോ തന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഫസ്റ്റ് ടൈം ആട്ടോ ഞാൻ ബിരിയാണിയുടെ കൂടെ പായസം കുടിക്കുന്നത്. മറ്റേ പാൽപ്പായസം ഇല്ലേ, അതായിരുന്നു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ കുറച്ചേ ഉള്ളായിരുന്നു കേട്ടോ. എന്നാലും ഞങ്ങൾ നാലുപേരും കൂടെ ഷെയർ ഇട്ട് കഴിച്ചു. പിന്നെ ഇതാ പുറം പണിക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇതെന്ന് വെച്ചാൽ എലി തോണ്ടി മറിച്ചിട്ടേക്കാണ്, എന്ത് ചെയ്യാനല്ലേ. അപ്പോൾ ഇതാ എലിയാണെങ്കിൽ ഒരു സൈഡിൽ നിന്ന് തുടങ്ങിയല്ലോ, തുടങ്ങി തുടങ്ങി 2 സൈഡിലായിട്ടും നല്ല രീതിയിൽ തോണ്ടി മറിച്ച് വലിയ കുഴിയാക്കിയിട്ടുണ്ട്. ഞാൻ പിന്നെ ഇതാ മണ്ണൊക്കെ ഇട്ട് മൂടി ഒന്ന് ചവിട്ടി ഒന്ന് ഉറപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ 2 സൈഡിലും ഇത് തന്നെ ആട്ടോ. പിന്നെ ഇതാ അവിടെയൊക്കെ ഒന്ന് കാട് കയറി കിടന്നതൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞു. അപ്പം നിങ്ങൾ വിചാരിക്കും പോവുകയല്ലേ പിന്നെ എന്തിനാ ഇതൊക്കെയെന്ന്. ഓ പോകുന്നതായാലും നമ്മൾ നല്ല രീതിയിൽ ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഇതാ ഈ ഒരു കുഴിയും മൂടിയിട്ടുണ്ട്. ഇനി ചെല്ലുന്നിടത്തും ഇതുകൊണ്ടുള്ള പരിപാടികളൊന്നും കാണല്ലേ ദൈവമേ എന്നും പറഞ്ഞാണ് ഞാൻ പോകുന്നത്. ഇനി അവിടെ ചെല്ലുമ്പോൾ എന്താണെന്ന് അറിയത്തില്ല. അല്ലെങ്കിലും പാപി ചെല്ലുന്നിടം പാതാളം എന്ന് പറയുന്ന പോലെ നമ്മളവിടെ ചെന്നാലും പണികൾ പിറകെ വരും കേട്ടോ. അതാണ് ഇത്രയും നാളായിട്ട് ഉണ്ടായത്. ഇനി എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ നമ്മൾ ഓരോ ജോലി ചെയ്യുമ്പോഴും റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്തൊക്കെ തന്നെ ആട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ ഒറ്റ നിപ്പിന് നിന്ന് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പാടാണല്ലോ. പിന്നീട് ഓരോ വയ്യായ്കയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആര് നോക്കാനാ. അതുകൊണ്ട് പിന്നെ റെസ്റ്റൊക്കെ എടുത്തിട്ട് കുറേശ്ശെ ഇരുന്നിട്ടൊക്കെയാണ് വന്ന് ചെയ്യുന്നത്. അങ്ങനെ ഇതാ അടുക്കളയിലെ പാത്രങ്ങളൊക്കെ നമ്മൾ തുടച്ച് വൃത്തിയാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ ചാക്കിനകത്തോട്ട് ഇറക്കാണ്. ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോൾ അവളുമാരുടെ അടുത്ത് ചാക്ക് കൊണ്ടുവരാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ എന്താ അവളുമാരുടെ കയ്യിൽ അമ്മ ചാക്ക് കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഒരു മൂന്നാലെണ്ണം ഉള്ളതുകൊണ്ട് പിന്നെ ഇവിടെ ഒന്ന് രണ്ടെണ്ണം ഇരിപ്പുണ്ടായിരുന്നു. അതിനകത്തും കൂടെയൊക്കെ ആക്കുമ്പോഴത്തേക്ക് സെറ്റാകുമെന്ന് തോന്നുന്നു. അങ്ങനെ കുറേ പാത്രങ്ങളൊക്കെ ഇതാ ഈ ഒരു ചാക്കിനകത്ത് ഇറക്കി. പിന്നെ ഇതാ വേറൊരു ചാക്കിനകത്ത് വേറെ കുറേ പാത്രങ്ങളും കൂടെ ഇറക്കിയിട്ടുണ്ട്. അപ്പം ഇതൊന്നും നമ്മൾ എടുക്കാത്ത കേട്ടോ. ഇനി നമുക്ക് ഇനി ഒന്നോ രണ്ടോ ദിവസത്തെ കാര്യങ്ങളല്ലേ ഉള്ളൂ. നമ്മൾ എന്നാ മാറുന്നതെന്ന് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് പോലും അറിയത്തില്ല കേട്ടോ. എന്തെന്ന് വെച്ചാൽ നമ്മളിവിടെ കൊടുത്ത ക്യാഷ് നമുക്ക് കിട്ടിയാൽ മാത്രമേ നമുക്ക് അവിടെ കൊണ്ടുപോയി അഡ്വാൻസ് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതുവരെ വെയിറ്റിംഗ് ആണ്. അവർ നാട്ടിലില്ല, വന്നാലേ പറ്റത്തുള്ളൂ എന്നൊക്കെയുള്ള രീതിയിലാട്ടോ പറയുന്നത്. എന്തായാലും നമ്മളവർ വരുന്നതുവരെ കാക്കാം. അപ്പോൾ അതുവരെ നമുക്ക് എന്തായാലും ക്ലീൻ ചെയ്ത് എല്ലാം അങ്ങ് മാറ്റി എല്ലാം റെഡിയാക്കി വെക്കുവാണെങ്കിൽ പെട്ടെന്ന് അവർ ക്യാഷ് തരുമ്പോൾ നമുക്ക് പിന്നെ അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ട് പെട്ടെന്ന് മാറാമല്ലോ. അതിന് വേണ്ടിയിട്ടൊക്കെ തന്നെ കേട്ടോ. അങ്ങനെ ഇതാ ഈ ഒരു ഷോക്കേഴ്സിൽ കുറേ ഗ്ലാസ്സുകളും ജഗ്ഗും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഈ ഉടയുന്ന പാത്രങ്ങളൊക്കെ ഇങ്ങനെ ന്യൂസ് പേപ്പറില്ലേ അതിട്ടിട്ട് ഇങ്ങനെ പൊതിഞ്ഞെടുക്കുവാണെങ്കിൽ നമുക്ക് ഉടയാതെ കിട്ടും കേട്ടോ. അങ്ങനെയും കൊണ്ടുവെക്കാം. അങ്ങനെ അതെടുത്തോണ്ട് നിന്നപ്പോഴത്തേക്ക് ഇതാ ഇവിടെ മുട്ട മഴയാണ്. ഒറ്റ നിപ്പിന് ചെറ പറന്ന് പറഞ്ഞൊരു മഴയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഓടിച്ചെന്ന് തുണികൾ പറക്കാനായിരുന്നു ഓടിയത്. അത്യാവശ്യം പിന്നെയും നനഞ്ഞു കേട്ടോ. എന്ത് ചെയ്യാനാണ്, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തുള്ള മഴയായിരുന്നു. അത് കഴിഞ്ഞ് ഇതാ വൈകിട്ട് പിന്നെ ഞങ്ങൾ ചായ കുടിക്കാനൊക്കെ വന്ന് ഇങ്ങനെ ഒരുമിച്ചിരുന്ന് ചായയൊക്കെ കുടിക്കുമായിരുന്നു. അപ്പോൾ ശാലു നേരത്തെ കടയിൽ പോയപ്പോഴത്തേക്ക് അവൾ ഈ പൊട്ടറ്റോ ഫ്രൈ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വലിയ സുഖമില്ലായിരുന്നു. ഞാൻ ചീനിയുടെ മേടിക്കാനായിരുന്നു പറഞ്ഞത്, പക്ഷേ ആ ചീനിയാണെന്നും പറഞ്ഞ് മേടിച്ചത് പൊട്ടറ്റോ ആയിരുന്നു. അങ്ങനെ ഇതാ അതൊക്കെ കഴിച്ചു കുറച്ച് നേരം ഇരുന്നു. പിന്നെ അതാ കുഞ്ഞിൻ്റെ ലാപ്പിൽ ഞങ്ങളുടെ പഴയ ഫോട്ടോസൊക്കെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇങ്ങനെ കണ്ടിട്ട് പഴയ ഓർമ്മകളൊക്കെ ഇങ്ങനെ പുതുക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തിരിക്കാന്നിരിക്കും. Tata, bye, see you.